ഹായ് ചേച്ചിമാരെ, ഇത് SN Onakodi Kuthampully. MRP 790-ഉം discount കഴിഞ്ഞിട്ട് വെറും 684 രൂപയ്ക്ക് കിട്ടുന്ന ഒരു അടിപൊളിയായിട്ടുള്ള Semi Soft Silk saree ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൽ നാലഞ്ച് കളേഴ്സ് അവൈലബിൾ ഉണ്ട്. ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ ഒരു അടിപൊളി colour green with maroon combination ആട്ടോ വരുന്നത്. നമ്മുടെ ബോഡിയിൽ ഗ്രീൻ കളർ ആട്ടോ വരുന്നത്. ഇതാണ് നമ്മുടെ ബോഡി ഫുള്ളും വരുന്നത്. നിങ്ങൾക്ക് ബോഡിയിൽ മറ്റേ ചെറിയ ചെറിയ പുട്ടാസും കൂടി വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാമെന്നറിയില്ല, ഇത് നിങ്ങൾക്ക് ചെറിയ ചെറിയ പുട്ടാസും ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജറി വർക്കിൽ വലിയ പുട്ടാസും ഉണ്ട് കേട്ടോ. ഇത് ഓൾ ഓവർ the body നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇതാണ് ഇതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. പല്ലു നിങ്ങൾക്ക് മെറൂൺ കളറിലാണ് വരുന്നത്. കണ്ടില്ലേ, ഒരു ഗ്രാൻഡ് വർക്കോടും കൂടിയിട്ടാണ് നിങ്ങൾക്ക് പല്ലു വന്നിരിക്കുന്നത്. വിത്ത് ഗ്രീൻ കളർ ടസൽസോടും കൂടി വരുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ബ്ലൗസ് അവൈലബിൾ ആണ്. ബ്ലൗസ് കോൺട്രാസ്റ്റ് ബ്ലൗസ് ആണ്. മെറൂൺ കളറാണ് ബ്ലൗസ് വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് ബ്ലൗസിലും വർക്ക് വരുന്നുണ്ട്. അടുത്ത കളറായിട്ട് ഇതാ നമ്മുടെ ബ്ലൂ വിത്ത് പർപ്പിൾ കളറാട്ടോ. ഇതാണ് ഇതിൻ്റെ ബോഡി വരുന്നത്. എല്ലാം സെയിം ഡിസൈൻ ആണ് കേട്ടോ. കളർ മാത്രം വേറെ ഉള്ളൂ. ഇതാ നമ്മുടെ ഇതാണ് ഇതിൻ്റെ പല്ലു പോർഷൻ. എല്ലാത്തിൻ്റെയും പല്ലു ഗ്രാൻഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. വിയർ ചെയ്യാനും അടിപൊളിയായിട്ടുള്ളൊരു സാധനം കേട്ടോ. നമ്മൾ ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള Semi Soft Silk saree എവിടെയും കിട്ടാനില്ല. അത്രയും നല്ല ഭംഗിയുള്ള കളേഴ്സ് ആട്ടോ. ഇതാ അടുത്തത് നമ്മുടെ പർപ്പിൾ കളറിലാണ് വന്നിരിക്കുന്നത്. ഇത് ബോഡി. ഇതാണ് ഇതിൻ്റെ പല്ലു വന്നിരിക്കുന്നത്. നമ്മുടെ എല്ലാ സാരീസിലും ടസിൽസ് അവൈലബിൾ ഉണ്ട് കേട്ടോ. എല്ലാ സാരീസും വിത്ത് ബ്ലൗസോടും കൂടിയിട്ടാണ് വരുന്നത്. ബ്ലൗസ് കോൺട്രാസ്റ്റ് കളർ ആയിരിക്കും. നമ്മുടെ പല്ലുവിൻ്റെ അതേ സെയിം കളർ ആയിരിക്കും ബ്ലൗസും. ഇതാ അടുത്തത്, ഇത് നമ്മുടെ അടിപൊളി കളർ പിങ്ക് ആണ്. പിങ്കും പിന്നെ അത് ബ്ലൂ കോമ്പിനേഷൻ വരുന്ന കളറാട്ടോ. കണ്ടില്ലേ, എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. നമ്മുടെ ഇത്രയും വില കുറവിൽ അടിപൊളി പറഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള സോഫ്റ്റ് സിൽക്ക് സാരി. അപ്പോൾ ഈ കളക്ഷൻ ഇഷ്ടമായാൽ നമ്മൾ ഈ താഴെ കാണുന്ന വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇനി അടുത്ത കളക്ഷനായിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നത് മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ടാറ്റാ, ബൈ.